ഉമയനല്ലൂർ ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ആനവാൽപിടി ചടങ്ങ് ഭക്തിസാന്ദ്രമായി. ഗണപതിയുടെയും ബാലസുബ്രഹ്മണ്യന്റെയും ബാല്യകാല വിനോദത്തെ അനുസ്മരിക്കുന്ന ചടങ്ങാണിത്.
തെക്കൻ കേരളത്തിൽ ജഗദ്ഗുരു ആദിശങ്കരാചാര്യ സ്വാമികളാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഉമയനല്ലൂർ ക്ഷേത്രത്തിലെ ശ്രീ ബാലസുബ്രഹ്മണ്യന്റെ ഐതിഹ്യങ്ങളും ചരിത്രവുമൊക്കെ പുകഴ്പെറ്റതാണ്. ക്ഷേത്രത്തിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരമാണ് ആനവാൽപിടി ചടങ്ങ്. പതിവ് പോലെ ഇക്കുറിയും ചടങ്ങിന് നിയോഗിക്കപ്പെട്ടത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മികച്ച ഗജവീരനായ തൃക്കടവൂർ ശിവരാജുവാണ്. രാവിലത്തെ എഴുന്നള്ളിപ്പും വിളക്കും വിശേഷാൽ നാദസ്വരവും കഴിഞ്ഞാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തൃക്കടവൂർ ശിവരാജു ഉൾപ്പെടെ ഗജവീരന്മാരുടെ അകമ്പടിയോടെയാണ് ശ്രീബലി എഴുന്നള്ളത്ത് നടന്നത്. പൂജകൾക്ക് ശേഷം മറ്റ് രണ്ട് ഗജവീരന്മാരെയും മാറ്റിയ ശേഷം തൃക്കടവൂർ ശിവരാജുവിനെ ക്ഷേത്രത്തിന്റെ തെക്കുവശത്തേക്ക് എത്തിച്ചു. പിന്നീട് ആഹാരം നൽകിയ ശേഷം നെറ്റിപ്പട്ടവും മറ്റ് ചമയങ്ങളും എല്ലാം ബന്ധനങ്ങളും അഴിച്ചുമാറ്റി പൂർണ്ണ സ്വതന്ത്രനായ ശിവരാജു ക്ഷേത്രത്തിന് മുന്നിലെത്തി. ചുറ്റമ്പലത്തിനുള്ളിൽ നിന്നും ശംഖനാദം മുഴങ്ങിയതോടെ വിഗ്രഹത്തെ വണങ്ങി ക്ഷേത്ര മൈതാനത്തിലൂടെ പടിഞ്ഞാറേക്കാവ് ലക്ഷ്യമാക്കി ശിവരാജു ഓടി. ശിവരാജുവിന്റെ വാലിൽ പിടിക്കാനായി കാപ്പ് കെട്ടി വ്രതമെടുത്ത ആറ് കരകളെ പ്രതിനിധീകരിക്കുന്ന സുബ്രഹ്മണ്യ ഭക്തർ പിന്നാലെ പാഞ്ഞു. ആനയുടെ വാലിൽ പ്രതീകാത്മകമായി തൊട്ടതോടെ ഭക്തിസാന്ദ്രമായ ആനവാൽ പിടിച്ചടങ്ങ് സമാപിച്ചു. കനത്ത പോലീസ് കാവലിലാണ് അത്യപൂർവമായ ആനവാൽ പിടിച്ചടങ്ങ് നടന്നത്. ഇത്തവണ ആനവാൽ പിടിച്ചടങ്ങിന് പുഷ്പവൃഷ്ടിയും ഉണ്ടായിരുന്നു. News bureau, Kottiyam.